എന്താണ് ഇന്ത്യയുടെ സഞ്ചാർ സാഥി? എന്തുകൊണ്ടാണ് ഇതിനെ Apple എതിർക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. രാജ്യത്ത് സ്മാർട്ട് ഫോൺ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സൈബർ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫോണിന്റെ I M E I നമ്പറുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കുന്ന സഞ്ചാർ സാഥി ആപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ലോഞ്ച് ചെയ്തത്. ആപ്പിന്റെ സഹായത്തോടെ ഇതുവരെ നഷ്ടമായ ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഫോണുകൾ കണ്ടെത്താൻ കഴിഞ്ഞെന്നാണ് സർക്കാർ കണക്കുകൾ. ഒക്ടോബറിൽ മാത്രം അൻപതിനായിരം ഫോണുകൾ കണ്ടെത്തിയതായും പറയുന്നു. രാജ്യത്ത് പുതുതായി പുറത്തിറങ്ങുന്ന സ്മാർട്ട് ഫോണുകളിൽ സഞ്ചാർ സാഥി ആപ്പ് ഇൻബിൽട്ടായി ഉൾപ്പെടുത്താനാണ് നിർമ്മാണ കമ്പനികൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം. തൊണ്ണൂറ് ദിവസത്തെ സമയമാണ് ഇത് നടപ്പിലാക്കാൻ കമ്പനികൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ആപ്പ് ഉപയോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ആകണമെന്ന നിർദ്ദേശത്തിൽ ഇപ്പോൾ ചെറിയ അയവ് വന്നിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന മൊബൈൽ ഫോൺ ഉൽപ്പാദകരായ Apple, Samsung, Xiaomi, Vivo, Oppo എന്നിവ നിർബന്ധമായും നിബന്ധന പാലിക്കണമെന്ന് നവംബർ ഇരുപത്തിയെട്ടിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശം. മൊബൈൽ ഫോണുകളിലെ I M E I number തിരുത്തുകയോ പകർത്തുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ടെലികോം മേഖലയിലെ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആപ്പ് നിർണായകമാണെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ആപ്പിളിന്റെ സ്വകാര്യതാ നയത്തിന് വിരുദ്ധമാണിതെന്ന് വാദമുണ്ട്. സ്പാം തടയുന്നതിനുള്ള ആപ്പ് ഉൾപ്പെടുത്താൻ നേരത്തെ Apple വിസമ്മതിച്ചിരുന്നു. ആപ്പിളിന്റെ നിയമ നയമനുസരിച്ച് പ്രൊപ്രൈറ്ററി ആപ്പുകൾ മാത്രമാണ് കമ്പനി നിർമ്മാണ ഘട്ടത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുക. സർക്കാരിന്റെ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആപ്പുകൾ വിൽപ്പനയ്ക്ക് മുമ്പായി ഇൻസ്റ്റാൾ ചെയ്യുന്നത് കമ്പനി നയത്തിന് വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ ഫോണിലും പതിനാല് മുതൽ പതിനേഴ് അക്കം വരെയുള്ള I M E I നമ്പരുണ്ട്. Mobile ഫോണിനെ തിരിച്ചറിയാനുള്ള സവിശേഷ നമ്പരാണിത്. ഫോൺ മോഷണം പോയാൽ ഈ ആപ്പ് ഉപയോഗിച്ച് അധികൃതർക്ക് ഈ നമ്പറിലേക്കുള്ള നെറ്റ്വർക്ക് വിച്ഛേദിക്കാനാകും. സഞ്ചാർ സാഥി ആപ്പ് ഉപയോഗിച്ച് കേന്ദ്രീകൃത പോർട്ടൽ വഴി ഉപയോക്താക്കൾക്ക് I M E I number പരിശോധിക്കാനാകും. സംശയകരമായ കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും മോഷണം പോയ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. നിലവിൽ ഈ ആപ്പ് ലക്ഷക്കണക്കിന് ഫോണുകളിൽ ഡൗൺലോഡ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ സഞ്ചാർ സാഥി ആപ്പിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് Apple കമ്പനി മുന്നോ മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്വകാര്യത, സുരക്ഷ എന്നിവ കണക്കിലെടുത്ത് ലോകത്തിന്റെ ഒരു ഭാഗത്തും ഇത്തരത്തിലുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറില്ലെന്ന് Apple കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. iPhone ഉകളുടെ സോഫ്റ്റ്വെയറായ I O എസിനെ സഞ്ചാർ സാഥി പ്രതികൂലമായി ബാധിക്കുമെന്നും Apple ആശങ്കപ്പെടുന്നു. സാംസങ് അടക്കമുള്ള മറ്റ് നിർമ്മാതാക്കൾ സർക്കാർ ഉത്തരവിനെ കുറിച്ച് പഠിച്ചു വരികയാണ്. ലോകത്ത് ഒരിടത്തും ഇത്തരം നിർദ്ദേശം അംഗീകരിക്കില്ല എന്നും ഉടൻ നിലപാട് അറിയിക്കുമെന്നും റോയിട്ടേഴ്സും അറിയിക്കുന്നു. പുതിയ ഫോണുകളിൽ സഞ്ചാർ സാഥി നിർബ നിർബന്ധമാക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചാൽ Apple സഹകരിക്കില്ലെന്ന് ഇതോടെ ഏകദേശം ഉറപ്പാവുകയാണ്. ലോകത്തൊരിടത്തും ഇത്തരം നിർദ്ദേശം കമ്പനി അംഗീകരിക്കാറില്ലെന്നതാണ് ആപ്പിളിന്റെ നിലപാട്.
I O S echo ഇക്കോസിസ്റ്റത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും കമ്പനി വ്യക്തമാക്കിയതായി Apple അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഔദ്യോഗിക പ്രതികരണം ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിനെ Apple കമ്പനി നേരിട്ട് അറിയിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിലും സർക്കാർ ആപ്പ് നിർബന്ധമാക്കിയ കേന്ദ്ര നീക്കം പൗരന്മാരുടെ സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ശക്തമായ വിമർശനം ഉണ്ടാവുകയാണ്. എന്നാൽ വാദങ്ങൾ വിവാദങ്ങൾ ഉയർന്നതോടെ ഇതിൽ വ്യക്തത വരുത്തി കേന്ദ്രമന്ത്രി JyotiradityaScindia രംഗത്തെത്തി. സഞ്ചാർ സാഥി ആപ്പ് നിർബന്ധമല്ലെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു. സഞ്ചാർ സാഥി ആപ്പ് വേണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഡിലീറ്റ് ചെയ്യാമെന്നാണ് മന്ത്രി അറിയിക്കുന്നത്. സൈബർ സുരക്ഷ മുൻനിർത്തിയാണ് സഞ്ചാർ സാഥി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതെന്നും JyotiradityaScindia കൂട്ടിച്ചേർത്തു. ആപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു നിർബന്ധവുമില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. ഇന്ത്യയിൽ വിൽക്കുന്നതിനായി നിർമ്മിക്കുന്നതോ ഇറക്കുമതി ചെയ്യുന്നതോ ആയ എല്ലാ പുതിയ മൊബൈൽ ഫോൺ, മൊബൈൽ ഹാൻഡ്സെറ്റുകളിലും സഞ്ചാർ സാഥി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഡി ഒ ടി നിർദ്ദേശിച്ചതാണ് വിവാദത്തിന് കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സ്ഥാപിതമായ ഈ പോർട്ടൽ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ബ്ലോക്ക് ചെയ്യുന്നതിനും സൗകര്യമൊരുക്കുന്നു. എന്നാൽ സഞ്ചാർ സാഥി ആപ്പ് വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബിഗ് ബ്രദറിന് എല്ലാം അറിയാനുള്ള നീക്കമാണെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും മൗലിക അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണിതെന്നുമാണ് A I C C general secretary K C Venugopal M P അറിയിച്ചത്.